biggboss malayalam season ഫോറിന് ശേഷം ഇപ്പോഴും സൗഹൃദം തുടർന്നു പോകുന്ന മൂന്ന് പേരാണ് സൂരജും സുചിത്രയും അഖിലും. സുചിത്രയും അഖിലും പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകളും ആ സമയത്തുണ്ടായിരുന്നു. എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. ഇപ്പോൾ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച് പറയുകയാണ് അഖിലും സുചിത്രയും സൂരജും. സുചിത്രയുടെ എടുത്തുചാട്ടത്തെക്കുറിച്ചും അഖിലിന്റെ മുൻകോപത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും ഒക്കെ ഇവർ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. സുചിത്ര ചില തീരുമാനങ്ങൾ പെട്ടെന്ന് എടുത്തു കളയുമെന്നാണ് അഖിൽ പറയുന്നത്. സുചിത്ര ചില തീരുമാനങ്ങൾ പെട്ടെന്ന് എടുത്തു കളയുമെന്നും ആ സമയത്ത് പറഞ്ഞാൽ അത് തലയിൽ കയറില്ല എന്നും അന്ന് പറഞ്ഞതാണ് ശരിയെന്ന് കുറച്ച് കഴിയുമ്പോൾ സ്വയമേ മനസ്സിലാകുമെന്നും അഖിൽ പറയുന്നു. ചില കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യണമെന്ന് പറയാറില്ലേ, അതുപോലെ താൻ ഭയങ്കരമായി ചിന്തിച്ച് ഓവർ തിങ്ക് ചെയ്ത് തീരുമാനമെടുക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഇവരും ചിന്തിച്ച് കറക്റ്റായി കാര്യം ചെയ്യണമെന്ന് താൻ വിചാരിക്കാറുണ്ടെന്നും എന്നാൽ സുചിത്ര ചാടിക്കയറി തീരുമാനമെടുക്കാറുണ്ടെന്നും അഖിൽ പറയുന്നു. അതേസമയം അഖിലിന്റെ മുൻകോപം ചിലപ്പോൾ പണിയായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് എപ്പോഴും എന്നാണ് സുചിത്രയും സൂരജും മറുപടി പറഞ്ഞത്. അഖിൽ അപ്പുറത്തുകൂടി പോകുന്ന കാര്യങ്ങൾ പോലും വിളിച്ചു വരുത്തി അടി ഉണ്ടാക്കുമെന്നാണ് സുചിത്ര പറയുന്നത്. സൗഹൃദത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഒരു സമൂഹത്തിന്റെ കൂടെയാണോ നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് എന്ന ചോദ്യത്തിന് അതെ എന്നാണ് മൂന്ന് പേരും മറുപടി പറഞ്ഞത്. ആൺ പെൺ സൗഹൃദത്തെ സൗഹൃദമായി കാണാൻ ബുദ്ധിമുട്ടാണ് കുറെ പേർക്കെന്നും എന്നാൽ കുറെ പേർ മാറുന്നുണ്ട്, എന്നാൽ കുറെ പേർ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ടെന്നും ഒന്നുകിൽ അവർ മാറണം അല്ലെങ്കിൽ നമ്മൾ കണ്ടില്ല എന്ന് വെക്കണമെന്നും സുചിത്ര പറയുന്നു. ഒരാണും പെണ്ണും നിന്ന് സംസാരിക്കുമ്പോൾ അവർ കൂട്ടുകാരാണെന്ന് പറയാനല്ല മറ്റുള്ളവർക്കിഷ്ടം, അവർ തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ടെന്ന് പറയാനാണെന്നും അഖിൽ പറയുന്നു. സീരിയൽ ഇനി ചെയ്യില്ലെന്ന് സുചിത്ര പറഞ്ഞ പ്രസ്താവന തെറ്റായി പോയോ എന്ന ചോദ്യത്തിന് ഇനി ചെയ്യില്ലെന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നും ഇപ്പോൾ നിലവിൽ ചെയ്യുന്നില്ലെന്നാണ് പറഞ്ഞതെന്നും ഇനി ചെയ്യത്തേയില്ലെന്ന് പറഞ്ഞിട്ടില്ല, തൽക്കാലം ചെയ്യുന്നില്ല, കുറച്ച് മൂവീസ് ഒക്കെ വരുന്നത് കൊണ്ട് കുറച്ചു കാലം സിനിമയിലായിരിക്കുമെന്നാണ് സുചിത്ര പറഞ്ഞത്. മലൈക്കോട്ടൈ വാലിബനിലേക്ക് മോഹൻലാൽ പറഞ്ഞിട്ടല്ല എത്തിയതെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി ബിഗ് ബോസിന്റെ സ്ഥിരം പ്രേക്ഷകനാണെന്നും ലിജോ സാർ എല്ലാ സീസണും കാണാറുണ്ടെന്നും സുചിത്ര പറയുന്നുണ്ട്. അതേസമയം biggboss malayalam സീസൺ ഫോറിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട കോംബോയായിരുന്നു സുചിത്രയും അഖിലും സൂരജും തമ്മിലുള്ള സുഖിൽ എന്നറിയപ്പെട്ട ഫ്രണ്ട്ഷിപ്പ് കോംബോ. ബിഗ് ബോസിന്റെ സമയത്ത് തന്നെ അഖിലും സുചിത്രയും തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. മൂന്ന് പേരും ബിഗ് ബോസിന് ശേഷം സിനിമ, സീരിയൽ അഭിനയവും ഷോകളും എല്ലാമായി തിരക്കിലാണ്. ബിഗ് ബോസിന് ശേഷം സുചിത്രയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബനിലെ പ്രധാന കഥാപാത്രമായിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത സിനിമയിൽ രാജകുമാരിയുടെ വേഷമായിരുന്നു സുചിത്രയ്ക്ക്. സുചിത്രയെ പോലെ തന്നെ അഖിലിനും സൂരജിനും നിരവധി സിനിമാ അവസരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.